ഈ സിനിമയ്ക്കകത്തെ ലഹരി ഉപയോഗത്തെക്കുറിച്ച് പ്രേക്ഷകർക്ക് എന്താണ് പറയാനുള്ളത്? പൊതുജനം പ്രതികരിക്കുകയാണ്, നമുക്ക് കാണാം.
വലിയ ആശങ്കയാണ്. നമ്മളെപ്പോലുള്ള ചെറുപ്പക്കാർക്ക് പിന്നെ ഒരു വിധേന ഒരു മാതൃകയായിട്ട് നമ്മൾ കാണേണ്ട ഒരു ഫീൽഡൊക്കെയാണ്. അപ്പോൾ സിനിമയിൽ നിന്ന് നല്ലത് നമ്മൾ ഏറ്റെടുക്കുന്നതാണ്. സിന്തറ്റിക് ഡ്രഗ്സൊക്കെ ഉപയോഗിച്ച് പിന്നെ പിടിക്കപ്പെട്ട് അല്ലെങ്കിൽ ആ രൂപത്തിൽ അവരെ കുറ്റം പിന്നെ തെളിയിക്കപ്പെട്ട ആളുകളെ ഈ മേഖലയിൽ നിന്ന് മാറ്റി നിർത്തണം എന്നുള്ളത് തന്നെയാണ് അഭിപ്രായം.
കലയും ലഹരിയും തമ്മിൽ രണ്ടും രണ്ടാണ്. ഈ പിന്നെ ഷൈൻ ചാക്കോവും അതുപോലെ തന്നെ ഇവരൊക്കെ തന്നെ അവരുടെ ഒരു കലാകാരൻ എന്നുള്ള രൂപത്തിലാണ് ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത്. എന്നാൽ അത് ലഹരിയുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ലഹരിയെ നമ്മൾ ശക്തിയുക്തം എതിർക്കുകയും അത്തരം സംവിധാനങ്ങളെ നല്ല രീതിയിൽ ജനങ്ങളെ ബോധവൽക്കരിക്കുന്ന സമീപനങ്ങൾ സ്വീകരിക്കുകയും വേണം.
സിനിമാ മേഖലയിൽ പണ്ട് കണ്ടുവരാത്തൊരു സ്ഥിതിവിശേഷമാണിത്. ലഹരി ഉപയോഗിക്കുന്ന നിരോധിതമായ ലഹരികളുണ്ടല്ലോ, രാസലഹരി മാതിരിയുള്ള ഉപയോഗിക്കുമ്പോഴേ പ്രശ്നമുള്ളൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. മറ്റതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്.
സിനിമാ മേഖലയിൽ നമ്മൾ അങ്ങനെ പ്രത്യക്ഷത്തിൽ കാണുന്നൊരു മേഖല ആയതുകൊണ്ടായിരിക്കാം അത് ഏത് മേഖലയിലായാലും ഈ ലഹരിയുടെ ഉപയോഗം, ഈ രാസലഹരിയുടെ ഉപയോഗം ഒഴിവാക്കപ്പെടേണ്ടതാണ്. ഒരു ചെറു വിഭാഗം നടത്തുന്നത് ഈ പറഞ്ഞ പോലെ ആ വ്യവസായത്തെ ആകെ മൊത്തത്തിൽ പിന്നെ മോശപ്പെടുത്തുന്ന രീതിയിലേക്ക് മാറുന്നുണ്ട്.
ചിലപ്പോൾ നമ്മളൊക്കെ റോൾ മോഡലായിട്ട് ഒരു പക്ഷെ കാണുന്നത് ചലച്ചിത്ര താരങ്ങളെയൊക്കെ ആയിരിക്കും. അപ്പോൾ ആ മേഖലയിലേക്ക് തന്നെ അതിപ്രസരം വരുമ്പോൾ നമ്മുടെ ഇപ്പോൾ 4ാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾ മുതലാണ് ഇത് ഉപയോഗിക്കുന്നത്. വലിയ തരത്തിലുള്ളൊരു ദുരന്തമാണ് വരും കാല സമൂഹം അഭിമുഖീകരിക്കാൻ കഴിയുന്നത്.
അവർ ചെയ്യുന്ന ഈ ഓരോ ലഹരി ഉപയോഗങ്ങൾ ജനങ്ങളിലേക്ക്, ചെറിയ കുട്ടികളിലേക്ക് പ്രത്യേകിച്ച് കണ്ടു തുടങ്ങുകയാണ്. അപ്പോൾ ഈ ലഹരി ഉപയോഗം ഇങ്ങനെ വർദ്ധിച്ച് സിനിമയിലിപ്പോൾ ഷൈൻ ടോം ചാക്കോ പോലെയുള്ള പ്രമുഖ നടന്മാർ ചെയ്യുമ്പോൾ തന്നെ അതുപോലെ അനുകരിക്കാനായിട്ട് സമൂഹത്തിലെ ഇപ്പോൾ ന്യൂ ജനറേഷൻ കുട്ടികൾ കൂടുതൽ ഫോക്കസ്ഡ് ആവുകയാണ്.
നമുക്കറിയാമല്ലോ, ഏറ്റവും കൂടുതൽ ലഹരിയുടെ വ്യാപനം ഇന്ന് ഭീതിതമായിക്കൊണ്ടിരിക്കുന്നത് സിനിമാ മേഖലയിലാണ്. അവർക്കാകാമെങ്കിൽ ഞങ്ങൾക്കും എന്തുകൊണ്ടായിക്കൂടാ എന്ന് നമ്മുടെ ഇളം തലമുറ ചിന്തിക്കുമ്പോൾ അത് വളരെ ദൂരവ്യാപകമായ ഫലമാണ് ഉണ്ടാക്കുന്നത്.
പൊതുജനം പറയുന്നതാണ് നമ്മൾ കേട്ടത്.